ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിൽ നമ്മെ ബന്ധിപ്പിക്കുന്നത് നമ്മുടെ ഈ ദേഹബുദ്ധിയാണ്. ദേഹത്തോടുള്ള ബുദ്ധി നമ്മെ ഈ ലോകവസ്തുക്കളുമായി ബന്ധിപ്പിക്കുന്നു. ഞാൻ ദേഹമാണെന്ന് തോന്നുമ്പോൾ ഈ ദേഹസംബന്ധിയായതെല്ലാം എന്റേതായി നാം കൽപ്പിക്കുന്നു. അതിനാൽ ഈ ദേഹം ഞാൻ അല്ല എന്നും ദേഹത്തിനെ സുഖിപ്പിക്കുന്ന വസ്തുക്കളൊന്നും തന്നെ എന്റേതല്ല എന്നും ധരിച്ചാൽ അവർ പരിപൂർണ സ്വതന്ത്രരായി. അങ്ങനെ മോക്ഷാർത്ഥിയായ ഒരാൾ അപ്രകാരത്തിൽ വേണം ഈ ലോകത്തിൽ ജീവിക്കാൻ. ദേഹഗേഹാദിയാം സർവ ചിന്തയും വിട്ട ഭാഗ്യവാൻ യഥേഷ്ടം സഞ്ചരിച്ചിടും പരമാനന്ദമഗ്നനായി. പരമാനന്ദമഗ്നനായി ഈ ലോകത്തിൽ വിഹരിക്കണമെങ്കിൽ നാം എന്ത് ചെയ്യണം എന്നാണ് പറയുന്നത്. ദേഹവും ദേഹഗേഹാദിയാം സർവ, ദേഹവും ഗേഹവും, ഗേഹം എന്നാൽ വീട്, ഈ ശരീരത്തെ നിലനിർത്താൻ ആവശ്യമായ വീട്, ജീവന്റെ വീടാണ് ദേഹം. അപ്പൊ ദേഹവും ഗേഹവും, അതായത് ഈ ശരീരം നിലനിർത്താനായ ബാഹ്യമായ വീട്, ഇവയിലെല്ലാം അത്യധികമായ മമത ബുദ്ധി വിട്ട്, മമത വിട്ട ശേഷം ഈ ലോകത്തിൽ സഞ്ചരിക്കുന്നവർ പരമാനന്ദികളാണ്. അവർക്ക് ആനന്ദത്തിനായി മറ്റൊന്നിൻ്റെയും ആവശ്യമില്ല. കാരണം ഓരോരുത്തരുടെയും അന്തര്യാമി ആയി ആനന്ദസ്വരൂപിയായിരിക്കുന്ന ഈശ്വരൻ വർത്തിക്കുന്നു. ഈ വസ്തുക്കളിൽ നിന്നൊന്നും യഥാർത്ഥമായ ആനന്ദം നമുക്ക് ലഭിക്കുകയില്ല. വളരെയധികം ആഗ്രഹിച്ച ഒരു വസ്തു കിട്ടുമ്പോൾ തൽക്കാലം ഒരു സന്തോഷം നമുക്ക് കൈവരിക്കാം. പക്ഷേ ആ വസ്തു നഷ്ടപ്പെടുകയോ കുറച്ചധികം സമയം നിൽക്കുമ്പോൾ മനസ്സതിൽ നിൽക്കാതാവുകയും ചെയ്യും. ഒരു വസ്തുവിൽ തന്നെ അധിക സമയം നിൽക്കാൻ മനസ്സിന് കഴിയില്ല. അപ്പോൾ മനസ്സിന് തോന്നും ഇതല്ല വേണ്ടത്, മറ്റേതാണ് വേണ്ടത് എന്ന്. അങ്ങനെ ലോകത്തിലുള്ള സർവ വസ്തുക്കളെയും മാറി മാറി അനുഭവിക്കുക എന്നതാണ് മനസ്സിൻ്റെ സ്വഭാവം. ആ സ്വഭാവത്തിന് മനസ്സിനെ വിടാതിരുന്നാൽ തനിക്ക് വാസ്തവത്തിൽ യഥാർത്ഥത്തിലുള്ള സുഖത്തിനുള്ള മറവ് മനസ്സിൻ്റെ ഈ തോന്നലുകളാണ്.
ഈ തോന്നലുകൾ പോയി കഴിയുമ്പോൾ മനസ്സിന് യഥാർത്ഥ സുഖം എവിടെയാണ് എന്നും അതെന്താണ് എന്നും വ്യക്തമായി മനസ്സിലാകുന്നതാണ്. അതിനാൽ അതിനുള്ള അഭ്യാസക്രമമാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. അതിന് നാം എന്തു ചെയ്യണം? നമ്മുടെ ദേഹത്തോടും അതുപോലെ നമ്മുടെ കുടുംബാദികളോടും ഗേഹാദി വീട്, സമ്പത്ത്, ഭൂമി മുതലായവയോടുമുള്ള അത്യധികമായ ആസക്തി കുറച്ച് എന്റേതെന്ന ഭാവം വിട്ട് ഈ ലോകത്തിൽ ജീവിക്കൂ. അവർ പരമമായ ആനന്ദികളായിരിക്കും. ദേഹഗേഹാദിയാം സർവ്വ ചിന്തയും വിട്ട ഭാഗ്യവാൻ യഥേഷ്ടം സഞ്ചരിച്ചിടും പരമാനന്ദമഗ്ധരായി.